Hi friends, Lizamma's food and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു കുൾഫിയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, അര കപ്പ് പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, നൂറ് ഗ്രാം ബദാം, അര ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ എടുത്തിട്ടുണ്ട്. നട്ട്സ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഗ്യാസ് ചൂടാക്കി പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അര ലിറ്റർ പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കാതെ തന്നെ വേണം ഇത് തയ്യാറാക്കാൻ വേണ്ടി, എങ്കിലേ നല്ല ഒരു ടേസ്റ്റ് ഈ kulfi ക്ക് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബദാം ചെറിയ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോഴേക്ക് നമ്മുടെ പാല് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിനു മുമ്പിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലോറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ എടുത്ത് എടുക്കണം. ആ മിക്സ് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ പാലിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം പാല് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അല്പ അല്പമായിട്ട് നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീയെ ഒത്തിരി അങ്ങ് ഹൈ ഫ്ലെയിം വെക്കാതെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടിതൊന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് കുറുകി വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്ക പൊടിച്ചാണെങ്കിലും ചേർത്താൽ മതിയാവും. അത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ബദാമിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മിക്സിങ് ഒന്ന് ശരിയാകാൻ വേണ്ടി ഞാൻ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അതിൻ്റെ പൊടികളൊക്കെ പാലിലേക്ക് അങ്ങ് മിക്സായി കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ കൊടുത്തിട്ട് ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുകി വരുന്നതായിരിക്കും. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക്, ഞാനൊരു ജഗ്ഗിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്, നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ, ഏത് ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഈ kulfi മോൾഡ് കിട്ടുമല്ലോ, അപ്പോൾ അതിലേക്ക് അതിലാണെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സ്റ്റീൽ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഫോയിൽ പേപ്പർ കൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു കത്തി കൊണ്ട് നടുക്ക് ഒന്ന് ഒരു ഹോളിട്ട് കൊടുക്കണം. നമുക്ക് ice cream സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ല. ഞാൻ അതിന് പകരം ഒരു സ്റ്റീലിൻ്റെ സ്പൂണാണ് വെച്ച് കൊടുക്കുന്നത്. സ്പൂണ് ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുത്താൽ മതിയാവും. അത് സെറ്റാവുമ്പം നല്ലതായിട്ട് സ്പൂൺ ആ സ്റ്റിക്ക് പോലെ തന്നെ ഇരിക്കും. നമുക്ക് എന്നിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള മിക്സ് ഞാൻ ice cream മോൾഡുണ്ട്, അതിനകത്താണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക, ആ ഒരു ഷേപ്പ് കിട്ടും. നമ്മൾ ഏത് പാത്രത്തിലാണോ ഒഴിച്ചു കൊടുക്കുന്നത് ആ ഒരു ഷേപ്പ് കിട്ടും, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു recipe യാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടമാവും. ഒന്ന് പെട്ടെന്ന് ഇതൊന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം, സാധാരണ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഡിപ്പ് ചെയ്ത് നമുക്ക് ഇതൊന്ന് എടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഗ്ലാസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ ഇളകി ഇളക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇതൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തന്നെ ഇളകി വരും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല kulfi യുടെ ഇതിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാം ഒന്ന് പൊടിച്ചത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ നമുക്ക് ജസ്റ്റ് ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.